ഹായ് ഹലോ, ChempaneerPoovu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അങ്ങനെ നമ്മുടെ ChempaneerPoovu ഇപ്പോൾ ശ്രുതിയുടെ കള്ളങ്ങൾ പൊളിയാനായിട്ട് എത്തിയ സാഹചര്യത്തിലായിരുന്നു മീരയുടെ സഹായത്തോടു കൂടി ഒരു ഇളയച്ചനെ ശ്രുതി ഇറക്കിയത്. എന്നാൽ ഇളയച്ചൻ ഇറച്ചിവെട്ടുകാരൻ ബീരാനാണെന്നുള്ള സത്യം ചന്ദ്രയോ മറ്റാരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ ഇത് പിന്നെ വലിയൊരു ഭൂകമ്പമായിട്ട് മാറും. സുധി ചെറിയൊരു കള്ളം പറഞ്ഞതിന്റെ പേരില് ശ്രുതി ഇനി ആ വീടിനെ തലകുത്തി എടുത്ത് മറിച്ചു എന്ന് വേണമെങ്കിൽ തന്നെ നമുക്ക് പറയാൻ പറ്റും. അമ്മാതിരി പ്രശ്നങ്ങളാണ് ശ്രുതി അവിടെ എല്ലാം ഉണ്ടാക്കിയത്. അവസാനം എല്ലാ പ്രശ്നങ്ങളും സച്ചിയുടെ തലയിൽ കൊണ്ടിടുകയും ചെയ്തു. എന്നാൽ അതിനേക്കാൾ വലിയൊരു ചതിയാണ് ശ്രുതി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുക? ഇന്നത്തെ എപ്പിസോഡിൽ എന്ത് നടക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരുപാട് ട്വിസ്റ്റുകളാണ് ഇനി നമ്മുടെ ChempaneerPoovu സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അങ്ങനെ ചന്ദ്രമതിയെ ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞ് ശ്രുതി പറ്റിച്ചു, വിശ്വസിപ്പിച്ചു. അങ്ങനെ ആ ചന്ദ്രമതിയുടെ വിശ്വാസം കുറച്ചുകൂടി നേടിയെടുത്തു. ബീരാൻ എന്ന് പറയുന്ന ഇള തന്റെ ഇളയച്ചൻ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് എത്തും എന്നുകൂടി പറഞ്ഞു. അപ്പോ പൊങ്കലിന്റെ പൊങ്കൽ ആഘോഷത്തിന് വേണ്ടിയിട്ട് വീട്ടിലുള്ള എല്ലാവരും അങ്ങോട്ടേക്ക് മുത്തശ്ശിയുടെ വീട്ടിലോട്ട്, അച്ഛമ്മയുടെ വീട്ടിലോട്ട് പോകുവാണ്. എല്ലാവരും റെഡിയായി ഇറങ്ങി. റെഡിയായി ഇറങ്ങിയ സമയത്ത് ശ്രുതിയും സുധിയും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, ശ്രുതി ഇളയച്ചൻ എപ്പോ വരും? ഇളയച്ചൻ എങ്ങോട്ട് എങ്ങോട്ടേക്കാ നേരെ നേരെ വരുന്നേ? ഇവിടെ വരുമോ അതോ ഇനി അങ്ങോട്ടേക്ക് വരും വരുവാണോ എന്താ എന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് ചോദിച്ചു. ഇപ്പൊ എവിടെ എത്തി, മലേഷ്യയിൽ നിന്ന് തിരിച്ചു വന്നൊക്കെ ചോദിക്കുമ്പോഴാണ് ശ്രുതി പറഞ്ഞത്, ആ ഇപ്പൊ ബസ് കയറിയെന്ന് എന്നെ വിളിച്ചു പറഞ്ഞു എന്ന് പറയുന്നത്. അത് കേട്ടപാടെ തന്നെ സച്ചിക്ക് ഒരു അത്ഭുതം തോന്നി. ഏ, മലേഷ്യയിലെ ബസ്സോ? മലേഷ്യയിൽ നിന്ന് ബസ് കയറിയെന്നാണോ നീ പറയുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ശ്രുതിയെ ചോദ്യം ചോദിക്കാനായിട്ട് തുടങ്ങി. അപ്പോ ശ്രുതിക്കാണെങ്കിൽ വിറയല് കൊണ്ട് ഇരിക്കാൻ വയ്യ. സത്യം സച്ചി തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ പിന്നെ താൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അമ്മാതിരി സച്ചി തന്നെ പൂട്ടും എന്ന് ശ്രുതിക്കറിയാം. അപ്പോൾ ശ്രുതി ഓരോ കള്ളങ്ങൾ പറഞ്ഞ് അങ്ങനെയല്ല ഫ്ലൈറ്റ് കയറിയെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കള്ളങ്ങൾ പറഞ്ഞ് അവരെ വിശ്വസിപ്പിച്ചു. അങ്ങനെ ആ ഒരു പ്രശ്നത്തിൽ നിന്നും ശ്രുതി രക്ഷപ്പെട്ടു. എല്ലാവരും കൂടി അച്ഛമ്മയുടെ വീട്ടിലോട്ട് പോകാനായിട്ട് ഇറങ്ങി. അപ്പോൾ ഇറങ്ങിയ പാടെ തന്നെ കാറിന്റെ പേരിൽ ഇപ്പോൾ ശ്രുതിയും സുധിയും ഞങ്ങളുടെ കാറിൽ വരട്ടെ, അല്ലെങ്കിൽ ഇത് കാറിൽ ഇത് കയറണ്ടേ, നിങ്ങൾ ഒരുമിച്ചാണോ പോകുന്നത് എന്നൊക്കെ ചന്ദ്ര ഇത് അവിടെ ചോദിച്ചുവെങ്കിൽ പോലും, രവീന്ദ്രൻ ചോദിച്ചുവെങ്കിലും സുധിയെയോ ശ്രുതിയോ ഒരുമിച്ച് കൊണ്ടുപോകാനായിട്ട്, അവരെ ഒപ്പം കൊണ്ടുപോകാനായിട്ട് സച്ചി തയ്യാറായിരുന്നില്ല. പിന്നെ അവസാനം രവീന്ദ്രൻ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ ആ പ്രശ്നത്തെ നിസ്സാരമായിട്ട് സോൾവ് ചെയ്തു. അങ്ങനെ ചന്ദ്രമതിയും രവീന്ദ്രനും സുധിയും ശ്രുതിയും വർഷയും ശ്രീകാന്തും സച്ചിയും രേവതി എല്ലാവരും കൂടി ചേർന്നിട്ട് അച്ഛമ്മയുടെ വീട്ടിലോട്ട് പോകുവാണ്. പോകുന്ന വഴിക്ക് ഒരുപാട് നല്ല നല്ല സ്ഥലങ്ങൾ, ഒരുപാട് സ്ഥലങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. രണ്ട് സൈഡിലും പാടം, പച്ച പുൽ മൈതാനം പോലത്തെ നല്ല പച്ച പരവതാനി വിരിച്ചതുപോലത്തെ നെൽപ്പാടങ്ങളും ഒരു സൈഡില് കൃഷിത്തോട്ടങ്ങളും പിന്നെ തോടും പുഴയും, അങ്ങനെ ഒരുപാട് നല്ല ഭംഗിയുള്ള സ്ഥലം തന്നെയായിരുന്നു അച്ഛമ്മയുടെ ആ നാടെന്ന് പറയുന്നത്. അതൊക്കെ കണ്ടിട്ട് ഒരുപാട് ആസ്വദിച്ചു വരുന്ന സമയത്തും രവീന്ദ്രൻ ചന്ദ്രമതിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവിടെയല്ല ചന്ദ്രമതി, ഇവിടെയും ഒരുപാട് ആസ്വദിക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാട് പുൽമൈതാനങ്ങളും അങ്ങനെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ഇവിടെ തന്നെ നിനക്ക് കണ്ട് ആസ്വദിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തും സുധി ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ഇനിയിപ്പോ മലേഷ്യയിൽ നിന്ന് ശ്രുതിയുടെ ഇളയച്ചൻ വന്നു കഴിഞ്ഞാൽ അതുവഴി ശ്രുതിക്ക് കൊടുക്കുന്ന പൈസ കൊടുക്കുന്ന പൈസ വെച്ചിട്ട് കുറച്ച് പൈസ അടിച്ചു മാറ്റാം, എന്നിട്ട് തനിക്ക് പറ്റുന്ന രീതിയിൽ താൻ വിചാരിക്കുന്നത് പോലെ ഒരു ബിസിനസ്സൊക്കെ തുടങ്ങാം എന്നൊക്കെ വിചാരിച്ച് സുധിയും കുറേ മനക്ക് മനക്കണക്ക് കാണുവാണ്. അപ്പോൾ വർഷയുടെ അമ്മ ഒരുപാട് സ്വർണങ്ങൾ കൊണ്ടുവന്നു. അതുപോലെ തന്നെ തൻ്റെ മരുമകളായ മൂത്ത മരുമകളായ ശ്രുതിയുടെ ഇളയച്ചനും ഒരുപാട് പണവും സ്വർണവും കൊണ്ടുവരും എന്ന് ആശിച്ചിട്ടാണ് ചന്ദ്രമതി ഇരിക്കുന്നത്. പക്ഷെ ഓരോ നിമിഷം കഴിയുന്തോറും ശ്രുതിയുടെ മനസ്സിൽ ടെൻഷനാണ്. ഇനിയിപ്പോ തന്റെ ഇളയച്ചനെന്നും പറഞ്ഞ് അഭിനയിക്കാനായിട്ട് വരുന്ന ബീരാനിക്കെങ്ങാനും ഓവർ ആക്ടിങ് ചെയ്യുകയോ അല്ലെങ്കിൽ സച്ചി എങ്ങാനും അവരെ പിടിക്കപ്പെടുകയോ പിടിക്കുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ തന്റെ കാര്യം ഗോവിന്ദ എന്ന് ശ്രുതിക്കറിയാം. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ശ്രുതിയുടെ കള്ളങ്ങള് കയ്യോടെ പൊക്കാനായിട്ട് സച്ചിക്ക് സാധിക്കുമോ? അങ്ങനെ സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ ശ്രുതിയുടെ സ്ഥലമെന്ന് പറയുന്നത് തെരുവ് തന്നെയായിരിക്കും. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ, ബൈ.